أبو حنيفة كآيات الزبور على الصحيفة. വേദഗ്രന്ഥങ്ങൾക്കിടയിൽ പരിശുദ്ധമായ ഖുർആനിന് ഏത് മഹത്വമാണോ ഉള്ളത്, അതുപോലെ ഇമാമുമാരുടെ ഇടയിൽ മഹത്വം നേടിപ്പോയവരാണ് മഹാനായ അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു. ഒരിക്കൽ മഹാനായ അബൂ ഹനീഫ ഇമാമിന്റെ ഒരു ശിഷ്യൻ മരണപ്പെട്ടു. അലാമ ഫരീദുദ്ദീനുൽ അത്താർ തന്റെ തദ്കിറത്തുൽ ഔലിയായിൽ എഴുതുകയാണ്, മഹാനവറുകളുടെ ഒരു പ്രിയപ്പെട്ട ശിഷ്യൻ മരണപ്പെട്ടു പോയി. തന്റെ ഭവനത്തിൽ നിന്ന് കുറച്ചു ദൂരെയാണ് ആ ശിഷ്യന്റെ വീടുള്ളത്. നല്ല ഉഷ്ണകാലമാണ്, തിളച്ചുമറിയുന്ന ചൂടുള്ള കാലഘട്ടമാണ്. എല്ലാവരും അതിശക്തമായ ശൈത്യ അതിശക്തമായ ചൂട് ബാധിച്ചപ്പോൾ ഒരു ഭവനത്തിന്റെ പരിസരത്തുള്ള മരത്തിന്റെ ചുവട്ടിലേക്കും ആ ഭവനത്തിന്റെ മതിലിന്റെ നിഴലിലേക്കും മാറി നിന്ന് ചൂടിൽ നിന്ന് അല്പം ശമനം കിട്ടുന്നതിന് വേണ്ടി താൽക്കാലികമായി കയറി നിൽക്കുകയാണ്. പക്ഷേ ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു നട്ട വെയിലത്തങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് പ്രിയപ്പെട്ട ഒരു കൂട്ടുകാരൻ വന്നിട്ട് പറഞ്ഞു, തങ്ങളെ, അതിശക്തമായ ചൂടാണ്, നിങ്ങളിങ്ങനെ അവിടെ നിൽക്കരുത്, അത് നിങ്ങൾക്ക് പ്രയാസമാണ്. എത്ര നിർബന്ധിച്ചിട്ടും ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് മാറാൻ തയ്യാറാകുന്നില്ല. ആ സമയത്ത് നിർബന്ധിച്ചപ്പോൾ മഹാനവറുകൾ പറഞ്ഞു, മോനെ, ഈ നിഴൽ കൊള്ളുന്ന വീട്ടുകാരൻ എന്റെ കയ്യിൽ നിന്ന് പൈസ കടം വാങ്ങിയ ആളാണ്. ഒരാൾക്ക് പൈസ കടം കൊടുത്തു കഴിഞ്ഞാൽ അധികം കടം കൊടുത്ത തുക തിരിച്ചു തരുന്നതോടൊപ്പം അധികം ആവശ്യപ്പെടുന്നതോ മറ്റെന്തെങ്കിലും ഉപകാരം പ്രതീക്ഷിക്കുന്നതോ പലിശയിൽപ്പെട്ടതാണ്. ഒരല്പനേരം ഈ ശക്തമായ ചൂടിൽ നിന്ന് ശമനം ലഭിക്കുന്നതിന് വേണ്ടി ആ മനുഷ്യന്റെ വീടിന്റെ തണൽ പറ്റി ഞാനൊന്ന് നിന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷേ ആ മനുഷ്യന്റെ കയ്യിൽ നിന്ന് എന്റെ മുതൽ തിരിച്ചു കിട്ടുന്നതോടൊപ്പം അയാളുടെ ഭാഗത്ത് നിന്ന് ഒരു ഉപകാരത്തെ ഞാൻ സ്വീകരിക്കലായി പോകും, പലിശയായി പോകില്ലേ. അതുകൊണ്ട് ഞാൻ ആ ഭവനത്തിന്റെ പരിസരത്ത് വരികയില്ല.
മഹാനായ ഇമാം അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹുവിന്റെ സൂക്ഷ്മതയാണ്. ഒരിക്കൽ മഹാനവറുകൾ വഴിയിലൂടെ അങ്ങനെ നടന്നു പോവുകയാണ്. ആ സമയത്ത് ഒരു പെണ്ണ് മഹാനവറുകളെ ചൂണ്ടിയിട്ട് മറ്റൊരാളോട് പറഞ്ഞു, ആ പോകുന്ന മനുഷ്യനാരാ? എല്ലാ ദിവസവും നൂറ് റക്അത്ത് രാത്രി നിസ്കരിക്കുന്ന ആളാണ്. മഹാനായ ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു അങ്ങനെ ചെയ്യുന്ന ആളായിരുന്നില്ല അന്ന്. ആ സ്ത്രീയുടെ വാക്ക് കളവാകാതിരിക്കാൻ അന്ന് മുതൽ രാത്രി മുതൽ അന്ന് മുതൽ നൂറ് റക്അത്ത് നിസ്കരിക്കാൻ തുടങ്ങി. കുട്ടികൾ കളിക്കുന്ന ഒരു മൈതാനിയുടെ പരിസരത്തുകൂടെ നടന്നു പോകുമ്പോൾ ഒരു കുട്ടി മറ്റു കുട്ടികളോട് പറഞ്ഞു, രാത്രിയിൽ അഞ്ഞൂറ് റക്അത്ത് നിസ്കരിക്കുന്ന അബൂ ഹനീഫയാണ് ആ പോകുന്നത്. ആ ഒരു വാചകം, ആ കുട്ടിയുടെ പദം, വാക്പ്രയോഗം കളവാകാതിരിക്കാൻ അന്ന് മുതൽ അഞ്ഞൂറ് റക്അത്ത് നിസ്കരിക്കാൻ തുടങ്ങി. മറ്റൊരു സ്ഥലത്തുകൂടെ നടന്നു പോകുമ്പോൾ ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഈ മനുഷ്യന് രാത്രി മുഴുവൻ ഉറങ്ങാതെ നിസ്കരിക്കുന്ന ആളാണ്, ഇബാദത്ത് ചെയ്യുന്ന ആളാണ്. ഇമാം അബൂ ഹനീഫ തങ്ങൾ ഇത് കേൾക്കുകയാണ്. അന്നു മുതൽ മുപ്പത് വർഷക്കാലം രാത്രിയിൽ ഉറങ്ങാതെ ജീവിച്ച മഹാനാണ് ഇമാം അബൂ ഹനീഫ.